ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. വീണ്ടും ഒരു ഏകാദശി കൂടി വന്നെത്തി. അതും നമ്മുടെ വിഷ്ണു മാസമായ ചൈത്രമാസത്തിൽ വരുന്ന പാപമോചിനി ഏകാദശി. 2025 മാർച്ച് 26-ാം തീയതിയും മീനമാസം 12-ാം തീയതിയും അതുപോലെ പൂർണ്ണകാന്തമാസമായ ചൈത്രമാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന പാപമോചിനി ഏകാദശി അതിവിശിഷ്ടമായ ഏകാദശിയാണ്. നമുക്ക് വർഷത്തിൽ 24 അല്ലെങ്കിൽ 25 ഏകാദശി വരാറുണ്ടല്ലേ? ആ ഏകാദശിയൊക്കെ എടുക്കുമ്പോൾ വരുന്ന തെറ്റുകുറ്റങ്ങളെല്ലാം പൊറുത്ത് സകല പാപങ്ങളും ഇല്ലാതാക്കുന്ന ഏകാദശിയാണ് ഈ പാപമോചിനി ഏകാദശി. എല്ലാവർക്കും ഏകാദശി വ്രതം എടുക്കുന്നതൊക്കെ അറിയാമല്ലേ? എങ്കിലും ഈ പ്രാവശ്യത്തെ ഏകാദശി ദ്വാദശി ദിനത്തിലാണ് എടുക്കേണ്ടത്. സൂര്യോദയത്തിന് ദശമി ബന്ധം വരുന്ന ഏകാദശി എടുക്കാൻ പാടില്ല എന്ന് നമ്മുടെ പുരാണങ്ങൾ പറയുന്നു. അതുകൊണ്ട് ഈ പ്രാവശ്യം നമുക്ക് 26-ാം തീയതി ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. എന്നാലും നമുക്ക് ദശമി, ഏകാദശി, ദ്വാദശി, ത്രയോദശി അങ്ങനെ ഇപ്രാവശ്യം 4 ദിവസങ്ങളിലും മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിക്കുക. ദശമി നാളിൽ ഒരു നേരം അരിയാഹാരം കഴിക്കുകയും അതുപോലെ ഇപ്രാവശ്യം ഏകാദശിയും ദശമിയും നമുക്ക് ധാന്യങ്ങളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ഈ ചൂട് സമയത്ത് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ മാത്രം കഴിച്ച് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ആരോഗ്യം നൽകുന്ന ഒരു ഏകാദശിയായിട്ട് മാറ്റാം. കാരണം ഈ മീനച്ചൂടിൽ വെന്തുരുകുമ്പോൾ നമുക്ക് അധികം ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഭഗവാന് വേണ്ടിയാണ് നമ്മൾ വ്രതമെടുക്കുന്നത്. അതാണ് നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാമെന്ന് പറയുന്നത് തന്നെ. നമുക്ക് അതുപോലെ ഈ മീനച്ചൂടിൽ കത്തി ഉരുകുമ്പോൾ പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും ഒക്കെ ഒരിറ്റു വെള്ളവും അന്നവും ഒക്കെ കൊടുക്കുകയും ചെയ്യാം. നമ്മുടെ മനസ്സിന്റെ ശുദ്ധിയാണ് ഏറ്റവും വലിയ വ്രതം. നമുക്ക് ഈ പ്രാവശ്യം ഏകാദശി വ്രതമെടുക്കുന്നവര് പാരണ വീട്ടേണ്ടത് 25-ാം തീയതി എടുക്കുന്നവര് പാരണ വീട്ടേണ്ടത് 26-ാം തീയതി ഉച്ച തിരിഞ്ഞാണ്. അതായത് 1:41-നും 4-നും ഇടയിലുള്ള സമയത്ത് പാരണ വീടുക. ദ്വാദശി വ്രതം എടുക്കുന്നവരാണെങ്കിൽ 27-ാം തീയതി രാവിലെ 6:23-നും 8:49-നും ഇടയിലുള്ള സമയം പാരണ വീടുക. അതുപോലെ ഹരിവാസര സമയം വരുന്നത്, ഹരിവാസര സമയമാണ് നമ്മുടെ ഈ ഏകാദശി വ്രതത്തിൽ ഏറ്റവും ഉത്തമമായ സമയം. ഭഗവാൻ പൂർണ്ണ അവതാരമായ നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ രാധാദേവിയോടൊത്ത് നമ്മുടെ ഭവനങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് ചുറ്റും ഈ ഭൂമിയിൽ മുഴുവനും ഭഗവാന്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണത്രേ ഹരിവാസര സമയം. ആ ഹരിവാസര സമയത്ത് നമുക്കെല്ലാവർക്കും ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാധേ കൃഷ്ണ രാധേ കൃഷ്ണ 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 രാധേ രാധേ അങ്ങനെ ജപിക്കുക. അതുപോലെ നമ്മുടെ ദ്വാദശാക്ഷരി മന്ത്രമായ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന മന്ത്രം നമ്മുടെ നാവിൽ നിന്ന് മുറിയാതെ ഇരിക്കുക. ആ 12 അക്ഷരങ്ങളാണ് നമ്മുടെ 12 മാസങ്ങൾ പോലും. ഓം കേശവായ നമഃ കേശവമാസം, ഓം നാരായണായ നമഃ നാരായണ മാസം, അതുപോലെ മാധവമാസം, ഗോവിന്ദമാസം, അഞ്ചാമത്തെ നാമമായ വിഷ്ണവേ നമഃ എന്ന വിഷ്ണു മാസമാണ് ഇപ്പോഴത്തെ ഈ ചൈത്രമാസം. അതുകൊണ്ട് തന്നെ ചൈത്രമാസം ഏറ്റവും പ്രത്യേകത ഉള്ള മാസമാണ്. ആ മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ വരുന്ന ഈ പാപമോചിനി ഏകാദശി എല്ലാവർക്കും എടുക്കാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ. എങ്ങനെയാണ് ഏകാദശി വ്രതമെന്ന് എല്ലാവർക്കും അറിയാം. വീണ്ടും വീണ്ടും ചോദിക്കുന്നവർക്കായിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയുകയാണ്. ദശമി, ഏകാദശി, ദ്വാദശി. ഇപ്രാവശ്യം നമുക്ക് ഭൂരിപക്ഷ ഏകാദശിയും ആനന്ദപക്ഷ ഏകാദശിയിലും നമ്മൾ ആനന്ദപക്ഷ ഏകാദശിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് 4 ദിവസങ്ങളിൽ നമുക്കെല്ലാവർക്കും ഭഗവാന് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ ശ്രീഹരിക്ക് വേണ്ടി, നമ്മുടെ മാധവന് വേണ്ടി, നമ്മുടെ ഗുരുവായൂരപ്പന് വേണ്ടി ഈ 4 ദിവസവും നമുക്ക് വ്രതമനുഷ്ഠിക്കാം. എല്ലാവരും നിർജ്ജലമായിട്ട് എടുക്കാൻ സാധിക്കുന്നവർ അങ്ങനെ എടുക്കാം. പക്ഷേ ഈ കത്തിയുരുകുന്ന മീനച്ചൂടില് നമ്മുടെ ശരീരത്തിലെ ജലം നഷ്ടപ്പെട്ടു പോകുമ്പോൾ പലർക്കും അസ്വസ്ഥതകളും അസുഖങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തുളസി തീർത്ഥം കുടിച്ചുകൊണ്ട് നമുക്ക് എടുക്കാം. അതുപോലെ പാലും പഴവും പച്ചക്കറികളും ഒക്കെ കഴിച്ചുകൊണ്ടും നമുക്ക് വ്രതമെടുക്കാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകാൻ ഏകാദശി വ്രതമെടുക്കുക. എല്ലാവരിലേക്കും ഈ വ്രതത്തിന്റെ മാഹാത്മ്യം എത്തിക്കുക. ഭഗവാൻ ശ്രീഹരിക്ക് വേണ്ടി എടുക്കുന്ന ഏറ്റവും മുഖ്യമായ വ്രതമാണ്, ഏറ്റവും ഭഗവാൻ ശ്രീഹരിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വ്രതമാണ് ഏകാദശി വ്രതം. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷ്ണഭക്തർ എടുക്കേണ്ട വ്രതം ഏകാദശി വ്രതമാണ്. നമുക്ക് എല്ലാവരിലേക്കും ഈ വ്രതത്തിന്റെ മാഹാത്മ്യം എല്ലാവരും എത്തിക്കുക. ഹരേ കൃഷ്ണ. അതുപോലെ പാരണ വീടുമ്പോൾ ഭഗവാന്റെ പാദങ്ങളിൽ ഇങ്ങനെ പറയുക: ഭോക്ഷ്യോഗും പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഭഗവാനെ അച്യുത, ഞാനിതാ എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കേണമേ, ഞാനിതാ ഈ വ്രതം മുറിക്കുന്നു, ഞാനിതാ പാരണ വീടുന്നു, ഇനിയും അടുത്ത ഒരു ഏകാദശിക്കായിട്ട് ഞാൻ കാത്തിരിക്കാം. ഭഗവാനെ അച്യുത, നീ മാത്രമാണ് എന്റെ ഏകബന്ധു, നീ മാത്രമാണ് ആശ്രയം. എല്ലാവരും നമ്മളിൽ നിന്നകന്നു പോകുമ്പോഴും ഭഗവാൻ നമ്മളെ ഇങ്ങനെ ചേർത്ത് പിടിക്കും.
ഹരേ നാരായണ ഹരേ മാധവ ഹരേ ഗുരുവായൂരപ്പ വസുദേവ കൃഷ്ണ മാധവ കൃഷ്ണ യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ ഗോവിന്ദ കൃഷ്ണ നാരായണ കൃഷ്ണ എന്ന് ഉറക്കെ ഉറക്കെ വിളിക്കുമ്പോൾ ആ ഭഗവാൻ നമ്മളെ എങ്ങനെയാണ് ചേർത്ത് പിടിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. ആ ഭഗവാന്റെ കരസ്പർശം എപ്പോഴും നമുക്ക് അനുഭവവേദ്യമാകും. ഹരേ ഗുരുവായൂരപ്പ എന്ന് ആര് വിളിക്കുന്നുവോ അവരെ ചേർത്ത് ഭഗവാൻ പിടിക്കുക തന്നെ ചെയ്യും. എത്രയെത്ര അത്ഭുതങ്ങളാണല്ലേ സംഭവിക്കുന്നത് ആ ഗുരുവായൂർ അമ്പലനടയിൽ. എനിക്ക് ഈ പ്രാവശ്യവും ഭഗവാന്റെ ആറാട്ടും പള്ളിവേട്ടയും ഒക്കെ കാണാൻ ഭഗവാൻ അനുവദിച്ചു. ഭഗവാന്റെ കാരുണ്യം. ഹരേ കൃഷ്ണ ഹരേ നാരായണ ഹരേ മാധവ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഏകാദശി വ്രതമെടുക്കാൻ സാധിക്കട്ടെ. സർവം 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 ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഹരേ മാധവ.